കാരണം ഇവിടെ വേണ്ടതുപോലെ സുഖിക്കാൻ കഴിയുന്നില്ല. ഇവിടെ എല്ലാത്തിനും ലിമിറ്റുകളുണ്ട്. ഒരു മനുഷ്യൻ ഞാൻ 60 വയസ്സ് വരെ സുഖിച്ച് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചാലും നടക്കുന്നില്ല. 40 വയസ്സ് കഴിഞ്ഞാൽ അവൻ്റെ ആരോഗ്യത്തിന് ക്ഷയം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ സദാസമയവും സുഖിക്കാനും സന്തോഷിക്കാനും ഉല്ലസിക്കാനുമുള്ള ഒരു ലോകമാണ് സ്വർഗം എന്നുള്ളത്. സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ച് കൊണ്ടിരിക്കുന്ന റബ്ബ് മനുഷ്യർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആ പറുദീസ നമുക്കവിടെ എത്തണ്ടേ? അതിനുവേണ്ടി അധ്വാനിക്കണ്ടേ? അതിനുവേണ്ടി പ്രവർത്തിക്കണം. അത് ഉൾക്കൊള്ളാതെ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് വീണ്ടും പറയുന്നു, പ്രിയങ്ങളെ, നിങ്ങൾ ഖുർആൻ പഠിക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയ വിശ്വാസികളെ, കഴിഞ്ഞ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളല് കൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ 2 ആയത്തുകൾ കൂടി ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. അതാദ്യം അതിൻ്റെ ആശയം പറഞ്ഞ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ അപാരമായ റഹ്മത്ത് കൊണ്ട് വളരെ സൗഭാഗ്യശാലികളായവർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അഡ്മിഷൻ കിട്ടി സ്വർഗത്തിൽ കടക്കുന്ന ആളുകൾക്കുള്ള സ്വർഗീയ സുഖങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ആയത്തുകളിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലേക്കുള്ള ഒരു എത്തി നോട്ടം മാത്രമായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയിട്ട് സദാസമയങ്ങളിൽ ആരാധനകളിൽ മുഴുകിയിരുന്ന വിശ്വാസികൾക്കുള്ള സ്വർഗീയ സുഖങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അതിൽ പറയാൻ വിട്ടുപോയ 2 ആയത്തുകൾ ആദ്യം ഒന്ന് ഉറപ്പെടുത്തുകയാണ്. അതിങ്ങനെയാണ്: ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമ. അവർ ആ സ്വർഗത്തിൽ ഒരിക്കലും അനാവശ്യ വാക്കുകളോ കുറ്റപ്പെടുത്തലുകളോ കേൾക്കുന്നില്ല. ദുനിയാവിൽ എവിടെ പോയാലും അനാവശ്യമായ കുറേ സംസാരങ്ങളുണ്ടാകും. അത്തരം അനാവശ്യമായ ചർച്ചകളോ അതുപോലെ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്ന പല സംസാരങ്ങളും നടക്കും. അത്തരം സംസാരങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്വർഗീയ സുഖമാണ് അവർക്ക് ലഭിക്കുക. അതിനുശേഷം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇല്ലാ ഖീലൻ സലാമൻ സലാം. എവിടെ നോക്കിയാലും സമാധാനത്തിൻ്റെ വാക്കുകൾ മാത്രം കേൾക്കാൻ കഴിയും. അങ്ങനത്തെ ഒരു ഇടത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര സമാധാനമുള്ള വാക്കുകൾ മാത്രം. തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ മലക്കുകളുടെ സലാം, മഹാനന്മാരാകുന്ന മലക്കുകൾ സലാം പറയുന്ന വീടുകളുണ്ട്. സൂറത്തു റഅദിൽ പറഞ്ഞതുപോലെ.
സൂറത്തു റഅദിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ അല്ലാഹു തആല, വൽ മലായികത്തു യദ്ഖുലൂന ഫീ കുല്ലി ബാബ്. വിശ്വാസികളുടെ ഒരു കുടുംബം മുഴുവനായി സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ അവരുടെ റൂമുകൾക്കരികിലൂടെ മഹാന്മാരാകുന്ന മലക്കുകൾ വന്നുകൊണ്ട് അവർ സലാം പറഞ്ഞുകൊണ്ടിരിക്കും. വൽ മലായികത്തു യദ്ഖുലൂന ഫീ കുല്ലി ബാബിൻ, എല്ലാ വാതിലുകളിലൂടെയും ആ മലക്കുകൾ വന്നിട്ട് സലാമുൻ അലൈക്കും സലാം പറഞ്ഞുകൊണ്ടിരിക്കും. മലക്കുകളുടെ സലാം സദാസമയം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ മഹാനാകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല വസലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, സൂറത്ത് യാസീനിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ അള്ളാഹുവിൽ നിന്നുള്ള സലാമും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സത്യവിശ്വാസികളിൽ നിന്ന് വളരെ ഉത്തമരായ വിഭാഗത്തിന് റബ്ബ് സുബ്ഹാനഹു വ തആല സജ്ജീകരിച്ചിട്ടുള്ള സ്വർഗീയ സുഖങ്ങളുടെ ഒരു അംശം എന്നാണ് സൂറത്തുൽ വാഖിയ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്ക് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പഠിപ്പിച്ചതുപോലെ ജസ്റ്റ് അഡ്മിഷൻ കിട്ടി അർശിൻ്റെ വലതുഭാഗത്ത് നിന്ന് അതുപോലെ വലത് കൈയിൽ കിതാബ് കെട്ടിയിട്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ആളുകൾക്ക് ലഭിക്കുന്ന സുഖങ്ങളെക്കുറിച്ചാണ് അടുത്തുള്ള ആയത്തുകളിൽ ഓർമ്മപ്പെടുത്തുന്നത്. ആയത്ത് നമുക്ക് സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗം കടന്നവർ, നേരത്തെ പറഞ്ഞവർ റഹ്മത്ത് കൊണ്ട് തന്നെയാണ്. പക്ഷെ അവർ ലോകത്ത് ഇബാദത്തുകളിലൂടെ തന്നെ ജീവിച്ചു വരുന്ന ആളുകളാണ്. ഇവർ തെറ്റുകുറ്റങ്ങൾ വന്നുപോയി, പാകതകളും അപാകതകളും വന്നുപോയി. പക്ഷെ ഈമാനിൽ നിന്ന് ലെവലേശം വ്യതിചരിക്കാതെ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിച്ചവരാണ്. അവർക്ക് സ്വർഗത്തിലുള്ള സുഖത്തെക്കുറിച്ചാണ് ഇനിയുള്ള ആയത്തുകൾ പരിചയപ്പെടുത്തുന്നത്. അസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ, അസ്ഹാബുൽ യമീൻ്റെ കാര്യം എന്താണ്, ഏതെന്താണ് അവരുടെ അവസ്ഥ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അള്ളാഹ് തന്നെ പറഞ്ഞു, ഫീ സിദ്രിൻ മഖ്ലൂദ്, അവർ മുള്ളില്ലാത്ത യലന്ത മരങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വർഗത്തിലാണ്. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല തൊട്ടടുത്ത അല്ലാഹു തആല പറഞ്ഞു വത്വൽഹിം മംദൂദ്, അട്ടിയട്ടിയായിട്ട് ഫലങ്ങളുണ്ടാകുന്ന വാഴകളുള്ള തോട്ടങ്ങളിലാണ്. ഇവിടെ വലിയ ഡിഫറൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ മഹാന്മാരാകുന്ന സാബിഖീങ്ങൾ കിടക്കുന്ന സ്വർഗീയ സുഖങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു തആല പരിചയപ്പെടുത്തിയിരുന്നത് ഇന്ന് നമ്മുടെ നാടുകളിൽ പട്ടണങ്ങളിലും ഫ്ലാറ്റുകളിലും താമസിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന സുഖങ്ങളാണ്, സൗകര്യങ്ങളാണ്. അവർ വലിയ വലിയ ഫർണിച്ചറുകളുണ്ടാകും, വലിയ സൗധങ്ങളായിരിക്കും. പക്ഷെ ഇവിടെ പരിചയപ്പെടുത്തിയപ്പോൾ ഗ്രാമവാസികൾക്ക് ലഭിക്കുന്ന സുഖങ്ങളെക്കുറിച്ചാണ് അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നത്. ഇവർക്കും അത് കിട്ടുകയില്ല എന്നല്ല, പക്ഷേ ഇവർ ലോ ലെവലിലുള്ള ആളുകളായതുകൊണ്ട് ഡിഫറൻ്റ് എന്തായാലും സ്വർഗത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെയല്ലേ ഒരു സ്വഹാബി ചോദിച്ച ചോദ്യം നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു. തങ്ങൾ വലിയ ഉന്നതമായ സ്വർഗത്തിൽ കിടക്കുമ്പോൾ നമുക്കവിടെ കിടക്കാൻ കഴിയില്ലല്ലോ, അതിനുള്ള കാരണം അങ്ങനെ കിടക്കണം, തങ്ങളെ കൂടെ ഞങ്ങൾക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് ഉത്തരമൊക്കെ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി അതിലേക്ക് കടന്ന് സമയം കളയുന്നില്ല. അതുകൊണ്ട് ഇവിടെ വ്യത്യാസങ്ങളുണ്ടാകും. അസ്ഹാബുൽ യമീനിന്റെ സ്വർഗവും അതുപോലെ സാബിഖീങ്ങളുടെ സ്വർഗവും തമ്മിൽ ഡിഫറൻ്റ് ആണ് സൂറത്തുൽ വാഖിയ നമ്മളോട് പരിചയപ്പെടുത്തി തരുന്നത്. വഅസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ ഫീ സിദ്രിൻ മഖ്ദൂദ്, മുള്ളില്ലാത്ത എലന്തമരം. യഥാർത്ഥത്തിൽ ദുനിയാവിലെ എലന്തമരത്തിന് വലിയ മുള്ളുകളുണ്ട്. പക്ഷെ അവിടെ മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരികിൽ വെച്ചുകൊണ്ട് ഒരു അഅറാബിയായ മനുഷ്യൻ ആ ചോദ്യം ചോദിക്കുന്നുണ്ട്. മഹാന്മാരാകുന്ന സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ആ അറാബിയ മനുഷ്യൻ വന്നുകൊണ്ട് ചോദിച്ചു, തങ്ങളെ സ്വർഗത്തിൽ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന മരമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ ഏതാണെന്ന് ചോദിച്ചപ്പോൾ എലന്ത മരമാണ് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, ഇവിടത്തെ പോലെയല്ല, അവിടെ അതിന് മുള്ളുണ്ടാവുകയില്ല, പ്രശ്നങ്ങളില്ലാത്ത ലോകമല്ലേ സ്വർഗം. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വത്വൽഹിം മംദൂദ്, അട്ടിയട്ടിയായിട്ട് ഫലങ്ങളുണ്ടാകും. നമ്മുടെ ദുനിയാവിലുള്ള വാഴ നല്ല അട്ടിയട്ടിയായിട്ട് ഫലങ്ങളുണ്ടാകാറില്ലേ? ആഹാ, ദുനിയാവിലെ വാഴ നിങ്ങൾ ഓർത്തു നോക്കൂ, അതിലാകെ ഒരു കൊലയാണ് ഒരു വാഴയിലുണ്ടാവുക. എന്നാൽ അവിടെയുള്ള വാഴക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ അട്ടിയട്ടിയായിട്ട് കൊലകൾ നിറഞ്ഞിരിക്കുന്നുണ്ടാകും. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണ് അതിന് പല മുഫസ്സിറുകളും വിശദീകരണം കൊടുത്തിട്ടുള്ളത്. വേറെയും വിശദീകരണങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വളില്ലിം മംദൂദ്, അതുപോലെ നീണ്ടു കിടക്കുന്ന തണൽ, എവിടെയും തണൽ, വെയിലില്ലാതെ തണലുകൾ മാത്രമുള്ള വലിയ സ്വർഗത്തിലാണ് അവർ താമസിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം ഇതൊക്കെ ഒരു ഗ്രാമവാസികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലാണ് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വഫാകിഹത്തിൻ കസീറ, അതുപോലെ വളില്ലിം മംദൂദ് വമാഇം മസ്കൂബ്, നല്ല കുത്തിച്ചൊരിയുന്ന വെള്ളങ്ങളുമുണ്ട് ആ സ്വർഗത്തിൽ. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇന്നും നമുക്ക് വളരെ കണ്ണിന് ആനന്ദം കിട്ടുന്ന കാഴ്ചകളാണ് വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് നമ്മൾ കാണാറുള്ളത്. അവിടെ നിന്നിങ്ങനെ മുകളിൽ നിന്നിങ്ങനെ വെള്ളങ്ങളിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ തുള്ളികൾ നമുക്ക് വലിയ ആനന്ദം ലഭിക്കാറുണ്ടെങ്കിൽ അതേ രീതിയിൽ വെള്ളച്ചാട്ടങ്ങളുള്ള സ്വർഗവും അവിടെ തയ്യാർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അതിൻ്റെ വിശദീകരണം മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ വഫാകിഹത്തിൻ കസീറ, ധാരാളം പഴങ്ങൾ അവിടെയുണ്ട്. ഇവിടെ ധാരാളം പഴങ്ങളുമുള്ള സ്വർഗത്തിലാണ് അവരുള്ളത്. വലഹ്മി ത്വയ്രി വഫാകിഹത്തിൻ മിമ്മാ യതഖയ്യറൂൻ. അവിടെ ഒരു ലിമിറ്റില്ലാതെ ധാരാളം പഴങ്ങൾ ലഭിക്കുന്ന സ്വർഗത്തിലാണ്. മാത്രമല്ല വഫാകിഹത്തിൻ കസീറത്തിൻ ലാ മഖ്തൂഅ, ഒരിക്കലും ഉപഭോക്താവിനെ തടയുന്ന അല്ലെങ്കിൽ മുറിഞ്ഞു പോകുന്ന പഴങ്ങളല്ല, സീസൺ ബേസ്ഡ് പഴങ്ങളല്ല അവിടെയുള്ളത്. വല മംനുഅ ലാ മഖ്തൂഅത്തിൻ, ഒരിക്കലും അത് പറിക്കാൻ വേണ്ടി വരുന്നവനെ ഒരിക്കലും തടയുന്ന രീതിയിലുള്ള ലാ മഖ്തൂഅത്തിൻ, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ഫലങ്ങൾ, എന്നും സീസൺ ബേസായിട്ട് ഉള്ള ഫലങ്ങളല്ല, എല്ലാ കാലത്തും മുറിഞ്ഞു പോകാതെ നിലക്കാതെയുള്ള പഴങ്ങളാണ് അവിടെയുള്ളത്. എന്നും നിലനിൽക്കുന്ന പഴങ്ങളാണ് അവിടെയുള്ളത്. അതുപോലെ തന്നെ വഫാകിഹത്തിൻ കസീറത്തിൻ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ, ഉപഭോക്താവിനെ തടയുന്ന രീതിയിൽ ചില പഴങ്ങൾ പറിക്കാൻ പോയാൽ നമുക്കറിയാം മുള്ളു കുത്തേണ്ടി വരും. അങ്ങനത്തെ പ്രയാസങ്ങളൊന്നുമില്ലാത്ത നല്ല ഉപഭോക്താവിന് വളരെ സന്തുഷ്ടമായ രീതിയിലുള്ള പഴങ്ങളാണ് അവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ അവിടെ വലിയ നേരത്തെ ഇവിടെ സൂറത്തിൽ ഈ സൂറത്തിലെ വരികൾക്കിടയിൽ നമ്മൾ വായിക്കുമ്പോൾ സ്വർഗത്തിൽ എല്ലാ പഴങ്ങളുമുണ്ട്. അതിന് സാമ്പിളായിട്ടാണ് ചെറിയ ഇലകളുള്ള മരമാണ് എലന്ത മരം. ആ മരത്തിലുള്ള ഫലം, അപ്പം ചെറിയ മരങ്ങൾ, ഇലകളുള്ള മരങ്ങൾ അവിടെ ഉണ്ട് എന്നർത്ഥമായി. അതേപോലെ വലിയ ഇലയുള്ള മരമാണ് വാഴ. അപ്പോൾ വലിയ ഇലകളുള്ള മരങ്ങളും അവിടെയുണ്ട്, അതിൻ്റെ ഇടയിലുള്ളതുമുണ്ട്. ജസ്റ്റ് അതിനൊക്കെ ഒരു ഉദാഹരണങ്ങൾ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം ഇരിക്കട്ടെ. വഫുർശും മർഫൂഅ, വളരെ ഹൈറ്റുള്ള ഉയർന്ന കട്ടിലുകളും അവിടെയുണ്ട്. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ അങ്ങനെയും വിശദീകരിച്ചവരുണ്ട്, ഉയർന്ന രീതിയിലുള്ള കട്ടിലുകൾ. എന്നിട്ട് ഈ ആയത്തിറങ്ങിയ സമയത്ത് ഫുറുഷു മർഫൂഅ എന്ന ആയത്ത് വിശദീകരിച്ചപ്പോൾ അന്ന് കളിയാക്കാൻ വേണ്ടി കുറച്ച് ഈ ആയത്ത് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ആശയം മനസ്സിലാകാതെ അന്ന് ഈ ആയത്തിറങ്ങിയ സമയത്ത് അത് ചോദ്യം ചെയ്യാൻ വേണ്ടി, ഓ മുഹമ്മദ് പറയുന്ന സ്വർഗത്തിൽ നല്ല ഉയരത്തിലുള്ള കട്ടിൽ എങ്ങനായിരിക്കും അതിലേക്ക് കയറുക എന്ന് ചോദിക്കാൻ വേണ്ടി കുറേ ആളുകൾ നബിതങ്ങൾ അരികിലേക്ക് വന്നു. അപ്പോഴാണ് ഖുർആൻ അവരോട് ചോദിച്ചത്, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. നിങ്ങൾ കളിയാക്കണ്ട, കൊച്ചാക്കണ്ട, നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടകങ്ങൾ, ആ ഒട്ടകങ്ങൾ കൈഫ ഖുലിഖത്, എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയില്ലേ? എത്ര ഹൈറ്റ് ഉണ്ട് ഒട്ടകങ്ങൾക്ക്. ആ ഒട്ടകങ്ങൾ മുകളിലേക്ക് നിങ്ങളെങ്ങനെ കയറൽ, കോണി വെച്ച് കയറലാണോ? അല്ലല്ലോ. ആ ഒട്ടകങ്ങൾ നിങ്ങൾക്ക് കയറാൻ സമയമാകുമ്പോൾ, നിങ്ങൾക്ക് ആംഗ്യം കാണിക്കുമ്പോൾ അതിനെ പിടിച്ച് താഴ്ത്തുന്ന സമയത്ത് അത് താഴ്ന്നു തരികയാണ്. അതേപോലെ സ്വർഗത്തിലെ കട്ടിലുകൾ, അത് ഉപഭോക്താവിന് അത് സ്വീകരിക്കുന്ന ആള് ആവശ്യപ്പെടുന്നതനുസരിച്ച് അത് താഴോട്ടും മുകളിലോട്ടുമൊക്കെ പോകുന്ന സംവിധാനമായിരിക്കുമെന്ന് ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. ഇരിക്കട്ടെ, ഫുറുഷും മർഫൂഅ ഇന്നാ അൻശഅനാഹുന്ന ഇൻഷാഅ, അവിടെയുള്ള അത്തരത്തിലുള്ള നല്ല തരുണീമണികൾ, അതിനർത്ഥം പറഞ്ഞവർ ഇന്നാ ഫുറുഷു മർഫൂഅ എന്നതിന് രണ്ടാമത്തെ വിശദീകരണം കൊടുത്തത് അങ്ങനെയാണ്. നല്ല രീതിയിലുള്ള ഭാര്യമാർ, ദുനിയാവിലെ ഭാര്യമാർ തന്നെ വളരെ പത്തരമാറ്റായിട്ട് അള്ളാഹു തആല സംവിധാനിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഇന്നാ അൻശഅനാഹുന്ന ഇൻഷാ, അവരുണ്ടാക്കിയത് നമ്മളാണ് അവരെ സെറ്റപ്പാക്കിയത്. ഒരു കുറവുണ്ടാകൂല. സുബ്ഹാനല്ലാഹ്. നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ, ഏത് പ്രായമായവരും ഇവിടെ എല്ലാം തൊലിയൊക്കെ ചുളിഞ്ഞിരുന്നവരാണെങ്കിൽ പോലും മുടിയൊക്കെ നരച്ചിരുന്നവരാണെങ്കിൽ പോലും അവിടെ 33-ന്റെ കരുത്തും 33-ന്റെ സൗന്ദര്യവുമായിരിക്കും. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ ഉറപ്പെടുത്തുകയാണ്, ഉർബൻ ഫജഅൽനാഹുന്ന അബ്കാറ. ആ സ്ത്രീകൾ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത ഈ അസ്ഹാബുൽ യമീന് വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ള അവരുടെ പൊന്നു ഭാര്യമാർ, ഫജഅൽനാഹുന്ന അബ്കാറ, അവരെല്ലാവരും കന്യകകളായിരിക്കും. അതേ സുബ്ഹാനല്ലാഹ്, ദുനിയാവിൽ വെച്ചുകൊണ്ട് കന്യകത്വം നീങ്ങിയവർക്കൊക്കെ എന്നല്ല, അവിടെ ഓരോ നിമിഷവും ആ കന്യകത്വം അവർക്ക് പുതുക്കിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ സുഖങ്ങളുടെ ഒരു ലോകം തന്നെയാണ് സ്വർഗം എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഉർബൻ അത്റാബ. എങ്ങനത്തെ ഭാര്യമാരായിരിക്കും? ഉർബൻ, ഭർത്താക്കന്മാരെ അതിയായി സ്നേഹിക്കുന്ന ഭാര്യമാരായിരിക്കും. ഇവിടെ ചിലപ്പോൾ സൗന്ദര്യ പിണക്കങ്ങളുണ്ടാകും, പ്രശ്നങ്ങൾ ചിലപ്പോൾ ഒക്കെ ഉണ്ടാകും, ഇവനെക്കാളും മറ്റവരായി നല്ലത് എന്നൊക്കെ തോന്നിപ്പോകാം ഭാര്യമാർക്കിടയിൽ. പക്ഷെ യഥാർത്ഥ സ്നേഹിക്കുന്ന ഭാര്യ അങ്ങനെയൊന്നും ചെയ്യുകയില്ല. ഇരിക്കട്ടെ, ഉറുബൻ അത്റാബ, നിങ്ങളെ ഭർത്താവിനെ നല്ലവണ്ണം സ്നേഹിക്കുന്നവരും അത്റാബൻ സമപ്രായക്കാരുമായിരിക്കും. ഏജ് സെയിം ആയിരിക്കും, 33 ആയിരിക്കും എല്ലാവരുടെയും പ്രായം. അത് കൂടുകയോ കുറയുകയോ ചെയ്യുകയില്ല, എന്നും ആ പ്രായം. അങ്ങനെയുള്ള സുഖങ്ങളുടെ ഒരു ലോകമാണ് ഈ സ്വർഗം എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ആർക്കുള്ളതാണ്? ലി അസ്ഹാബിൽ യമീൻ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗത്തിൽ കടക്കുന്നവർക്കുള്ളതാണ്. ജസ്റ്റ് അഡ്മിഷനായിട്ട് നന്മകളും തിന്മകളും നോക്കുമ്പോൾ നന്മകൾ എങ്ങനെയോ മുൻകടന്നവർക്കുള്ള സ്വർഗത്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. സുല്ലത്തും മിനൽ അവ്വലീൻ. ഈ അസ്ഹാബുൽ യമീനിൻ്റെ ആളുകൾ ആദ്യ കാലഘട്ടത്തിലുള്ള ആളുകളിൽ നിന്ന് വളരെ കൂടുതൽ ആളുകളും സ്വർഗത്തിലേക്കുണ്ട്. വസുല്ലത്തും മിനൽ ആഖിരീൻ, അവസാന കാലഘട്ടത്തിൽ വരുന്ന ഈ സമുദായത്തിൽ നിന്നും ആ സ്വർഗത്തിലേക്കുള്ള ആളുകൾ ഒരു കൂട്ടം ആളുകളുണ്ട്. നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, സ്വർഗത്തിലേക്കുള്ള 120 വരികളിൽ 80 വരികളും എൻ്റെ സമുദായമാണെന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമുക്ക് ആ സ്വർഗം പുൽകാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വിശ്വാസികളെ, വളരെ ചുരുങ്ങിയ രീതിയിലാണ് ഇത് ഓർമ്മപ്പെടുത്തിയത്. ഈ സ്വർഗത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴും വീണ്ടും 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 ആവർത്തിക്കുന്നു, സ്വർഗത്തിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ വളരെ ചുരുങ്ങിയ രീതിയിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ പറ്റിയ രീതിയിൽ മാത്രം ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രം. മസലുൽ ജന്നത്തിലെത്തി വഇദൽ മുത്തഖൂൻ, അങ്ങനെയാണ് മറ്റൊരു സ്ഥലത്ത് ആ പ്രയോഗം വന്നിട്ടുള്ളത്. ഇതൊക്കെ സ്വർഗത്തിൻ്റെ ഉപമകൾ മാത്രമാണ്. ഇതിനേക്കാളുമുള്ളതേ സ്വർഗത്തിലുണ്ടെന്ന് പറയാൻ കഴിയുകയുള്ളൂ, ഇതിനേക്കാളും കുറവുള്ളത് അല്ല എന്നാണ് ഓർമ്മപ്പെടുത്തി തരുന്നത്. ഒരു മനുഷ്യന് സുഖിക്കാനും സന്തോഷിക്കാനും ആണല്ലോ ജീവിക്കുന്നത്.
ഏത് ജീവിതമെടുത്തു നോക്കിയാലും അതിനാണ്. ജീവിതത്തിൽ സുഖങ്ങളും സന്തോഷങ്ങളുമാണ് മനുഷ്യൻ്റെ മുഖ്യ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നാമൊക്കെ ജീവിക്കുന്നത്. പക്ഷേ ഇതല്ല, ഈ ദുനിയാവല്ല യഥാർത്ഥ സുഖം, യഥാർത്ഥ ലക്ഷ്യം എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നുണ്ട്. കാരണം ഇവിടെ വേണ്ടതുപോലെ സുഖിക്കാൻ കഴിയുന്നില്ല. ഇവിടെ എല്ലാത്തിനും ലിമിറ്റുകളുണ്ട്. ഒരു മനുഷ്യൻ ഞാൻ 60 വയസ്സ് വരെ സുഖിച്ച് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചാലും നടക്കുന്നില്ല. 40 വയസ്സ് കഴിഞ്ഞാൽ അവൻ്റെ ആരോഗ്യത്തിന് ക്ഷയം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ സദാസമയവും സുഖിക്കാനും സന്തോഷിക്കാനും ഉല്ലസിക്കാനുമുള്ള ഒരു ലോകമാണ് സ്വർഗം എന്നുള്ളത്. സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് മനുഷ്യർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആ പറുദീസ നമുക്കവിടെ എത്തണ്ടേ? അതിനുവേണ്ടി അധ്വാനിക്കണ്ടേ? അതിനുവേണ്ടി പ്രവർത്തിക്കണം. അത് ഉൾക്കൊള്ളാതെ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് വീണ്ടും പറയുന്നു, പ്രിയങ്ങളെ, നിങ്ങൾ ഖുർആൻ പഠിക്കൂ. ഖുർആൻ പഠിക്കുമ്പോൾ ജബ്ബാർ മാഷെ പോലോത്ത പറയാത്ത ആളുകളിൽ നിന്നല്ല നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾ ഓർത്തു നോക്കൂ, ബഷീറിൻ്റെ കൃതി ഇല്ലേ, ലോകത്തെ കേരളത്തിലെ സാഹിത്യ കൃതികളിൽപ്പെട്ട ഒരു കൃതിയായിട്ട് നമ്മൾ പാത്തുമ്മയുടെ ആട് എണ്ണുന്നുണ്ടെങ്കിൽ സാഹിത്യമറിയാത്ത ആളുകൾക്ക് എന്ത് പാത്തുമ്മയുടെ ആട്? അയാൾക്ക് അതും കടയിൽ നിന്ന് കിട്ടുന്ന വേറെ നോവലുകളും സെയിം ആയിരിക്കും. അത് ഉൾക്കൊള്ളണമെങ്കിൽ സാഹിത്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നതുപോലെയാണ് ഖുർആൻ പഠിക്കണമെങ്കിൽ, ഖുർആൻ മനസ്സിലാക്കണമെങ്കിൽ, ഖുർആൻ ആഹ്വാനം ചെയ്യുന്ന വിശ്വാസത്തെ പരിപൂർണ രീതിയിൽ മനസ്സിലാക്കണമെങ്കിൽ ഖുർആൻ പഠിച്ച ശാസ്ത്രങ്ങൾ, സാഹിത്യങ്ങൾ പഠിച്ച ആളുകളിൽ നിന്ന് നമ്മൾ പഠിക്കണം. അതിനാണ് റാസി ഇമാമിനെ നമ്മൾ ഫോളോ ചെയ്യുന്നത്, അതിനാണ് ഇമാം ഖുർത്തുബി തങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുന്നത്, അതിനാണ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി, ജലാലുദ്ദീൻ അൽ മഹല്ലി തങ്ങളടക്കമുള്ളവരെ നമ്മൾ ഫോളോ ചെയ്യുന്നത്, അതിനാണ് അബു സഊദ് തങ്ങളുടെ ഇർഷാദുൽ സലീം നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏത് കിതാബുകളും പൂർവികരായ ആളുകൾ അവർ സാഹിത്യങ്ങളിലും അതുപോലെ തന്നെ ഈ അറബി ഭാഷയുടെ എല്ലാ നൈപുണികതയിലും മുൻപന്തിയിലുള്ള ആളുകളായിരുന്നു. അവർ എഴുതി വെച്ചത് പറഞ്ഞ് മനസ്സിൽ അവർ എഴുതി വെച്ച് നബിതങ്ങളിൽ നിന്നും സ്വഹാബത്തിൽ നിന്നും കേട്ട ആ ഹദീസുകളും ആശയങ്ങളും എഴുതി വെച്ച് നമ്മോട് വിളിച്ചോതിയതേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ സാഹിത്യമറിയാത്ത ഈ സാധാരണക്കാരായ ആളുകൾ അർത്ഥം വെക്കുന്നത് കേട്ട് നിങ്ങളെ വിശ്വാസം വെറുതെ കളങ്കപ്പെടുത്തണ്ട എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പറഞ്ഞവൻ ഈ ഖുർആൻ ആരാണോ ഇറക്കിയത് അവനതിന് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ആ വിശദീകരണം കിട്ടിയത് മുത്തുനബി തങ്ങൾക്കാണ്. ആ മുത്തുനബി തങ്ങളിൽ നിന്ന് സ്വാംശീകരിച്ചതാണ് മഹാന്മാരാകുന്ന സ്വഹാബത്ത്. ആ സ്വഹാബത്ത് പഠിപ്പിച്ച ദീൻ മനസ്സിലാക്കി പഠിച്ച് അവരുടെ ഭാഷാ സൗന്ദര്യമൊക്കെ പഠിച്ച് അത് മനസ്സിലാക്കി ലോകത്തേക്ക് ആ ഖുർആൻ വിഭാവനം ചെയ്ത വിശ്വാസത്തെ എത്തിക്കലാണ് താബിഈങ്ങൾ ചെയ്തത്. അവരെ പിൻപറ്റിയവരാണ് തബഉ താബിഈങ്ങൾ. അവർ പഠിപ്പിച്ച ദീനാണ് ഇന്നും അഹ്ലുസുന്ന വൽ ജമാഅ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഖുർആനിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ, ഖുർആനിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ആ സാഹിത്യം അറിയുന്ന ആളുകൾ പറഞ്ഞിരിക്കണം. പക്ഷേ അത് പറഞ്ഞിട്ടില്ല. അന്നത്തെ കാലത്തെ അറബികൾ നിമിഷ നേരങ്ങളെ കൊണ്ട് അറബിയിലെ സാഹിത്യ കൃതികൾ വളരെ ആവിഷ്കരിക്കുന്ന കഴിവുള്ള ആളുകളായിരുന്നു. അവർ വരെ അവർക്കിടയിൽ ചർച്ചകൾ ഇട്ടിട്ട് ഈ ഖുർആനിൻ്റെ ഒരായത്ത് പോലോത്തതും കൊണ്ടുവരാൻ സാധിക്കാതെ വല്ലാതെ കൈമലർത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് സാഹിത്യമറിയാത്ത ചില മാഷുമാരും ചില ആളുകളും നിങ്ങൾക്ക് മുന്നിലേക്ക് ഖുർആൻ ഇത് തെറ്റാണ് എന്ന് പറയുമ്പോൾ ഉറപ്പിക്കുക, ഇല്ല, നമ്മുടെ മുന്നിലുള്ള തഫ്സീർ ഗ്രന്ഥങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സത്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ ഓതിത്തരുന്നത്. അതുകൊണ്ട് സ്വർഗത്തിൻ്റെ സുഖങ്ങളും സൗകര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഉത്ബുദ്ധരാകുന്ന ജനങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നു. നാഥൻ തൗഫീഖ് നൽകട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.